കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നതുപോലെ അതിക്രൂരവും പൈശാചികവുമായ റാഗിംഗ് സംസ്ഥാനത്ത് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടക്കാനുള്ള കാരണം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ റാഗിങ്ങിനെ തുടർന്ന് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം, ആ മരണവുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് മുഴുവൻ ജാമ്യം കിട്ടിയതും തുടർ പഠന പഠനത്തിന് വേണ്ടി ഹൈക്കോ അനുവദിച്ചതുമായ രണ്ട് ഹൈക്കോടതി വിധികളുടെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് വിധിന്യായങ്ങൾ പ്രഖ്യാപിച്ചതോടെ ആർക്ക് വേണമെങ്കിലും ആരെയും റാഗ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. വളരെ ഗൗരവതരമായ ഒരു വിഷയമാണിത്. നാളെ സിദ്ധാർത്ഥന്റെ മരണം നടന്നിട്ട് ഒരു വർഷമാവുകയാണ്, ഒന്നാം വാർഷികമാണ്. ഞാനിന്ന് അദ്ദേഹത്തിന്റെ പിതാവുമായി സംസാരിച്ചു. അടങ്ങാത്ത വേദനയും ദുഃഖഭാരവുമായിട്ടാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. നീതിപീഠത്തിന്റെ കയ്യിൽ നിന്ന് നീതി കിട്ടാത്ത ഒരു പിതാവിന്റെ വേദനയാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സംസ്ഥാന ഗവൺമെന്റും പോലീസും യൂണിവേഴ്സിറ്റി അധികൃതരും കൂടി ചേർന്ന് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ കോടതിയും അംഗീകരിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ കൊടിയ മർദ്ദനത്തിനിരയാക്കി ശാരീരിക അക്രമത്തിന് വിധേയമാക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രതികളെ സംരക്ഷിക്കുന്നതിന് പകരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രതികളെ ആകെ സംരക്ഷിക്കുന്ന സമീപനത്തിന് പകരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികൾക്ക് കർശനമായ ശിക്ഷ ലഭിക്കുമെന്ന വ്യക്തമായ സന്ദേശം വിധിന്യായങ്ങളിലൂടെ നൽകിയിരുന്നെങ്കിൽ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഈ റാഗിംഗ് ഉണ്ടാകുമായിരുന്നില്ല. ഇതുപോലെ കേരളത്തിൽ ഇനിയും റാഗിംഗ് ഉണ്ടാകുവാൻ ഉണ്ടാകുമായിരുന്നില്ല. സിദ്ധാർത്ഥൻ എന്നൊരു പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ രാവും പകലും പീഡിപ്പിച്ച വ്യക്തികൾക്ക് കോടതി ഇന്ന് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണം കൊടുത്തു എന്ന് പറയുന്നതാണ് ഇത്തരം റാഗിങ്ങുകൾ കേരളത്തിൽ നിരന്തരം നടക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
സാധാരണ മനുഷ്യരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന രക്ഷകർത്താവാണ് കോടതി എന്ന കാര്യം നാം മറന്നുകൂടാ. ഞാനിത് നിങ്ങൾക്ക് തരികയാണ്. വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. ഞാൻ രണ്ട് ഹൈക്കോടതി വിധികളും ആ ഹൈക്കോടതി വിധികളിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനങ്ങൾ അറിയണം. ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ റാഗിങ് നടത്താനുള്ള അവസരമുണ്ടായത്. കേരളത്തിന്റെ പല സം കോളേജുകളിലും ഇതിപ്പോൾ റാഗിങ് നടക്കുകയാണ്. സി ബി ഐ കണ്ടെത്തിയ റിപ്പോർട്ട് പരിഗണിക്കാതെ, ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ റിപ്പോർട്ടുകൾ പരിഗണിക്കാതെ ഈ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുകയും ഈ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുകയും ഈ എസ് എഫ് ഐക്കാരായ ഈ പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് വരത്തക്ക നിലയിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്ത് വീണ്ടും അവരെ കോളേജിൽ പഠിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്താൽ പിന്നെ ആർക്കാണ് റാഗ് ചെയ്യാൻ കഴിയാത്തത്? ഞാൻ ഈ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന സംഭവം വളരെ ഗൗരവമായി എടുക്കുന്ന ഒരാളാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോളേജുകളിൽ ഇപ്പോൾ റാഗിങ് നടക്കുകയാണ്. കാരണം എന്താ? ഈ രണ്ട് വിധിന്യായങ്ങളാണ് ഇതിന് കാരണം. ഞാനിത് നിങ്ങൾക്ക് ഇട്ടുതരാം. ഇത് മൂന്നും സി ബി ഐയുടെ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട്, ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രണ്ട് വിധിന്യായങ്ങൾ എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരാം. കേരളത്തിലെ കലാലയങ്ങളിൽ എങ്ങനെ രക്ഷകർത്താക്കൾ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടും? എന്ത് വിശ്വസിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ വിടും? സിദ്ധാർത്ഥൻ എന്ന പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട് ഒരു വർഷമാവുകയാണ്. നാളെ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, നാളെ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ആ കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ എസ് എഫ് ഐക്കാരായ ഭീകരന്മാർക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത് തികച്ചും ദൗർഭാഗ്യകരമാണ്.